യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനം. വാത്സല്യഭാജനമേ, തിന്മയെ അനുകരിക്കരുത്, നന്മയെ അനുകരിക്കുക. നന്മ പ്രവർത്തിക്കുന്നവൻ ദൈവത്തിന്റെ സ്വന്തമാണ്. തിന്മ പ്രവർത്തിക്കുന്നവനാകട്ടെ ദൈവത്തെ കണ്ടിട്ടേയില്ല. ദെമേത്രിയോസിന് എല്ലാവരിൽ നിന്നും സത്യത്തിൽ നിന്ന് തന്നെയും സാക്ഷ്യം ലഭിച്ചിരിക്കുന്നു. ഞങ്ങളും അവന് സാക്ഷ്യം നൽകുന്നു. ഞങ്ങളുടെ സാക്ഷ്യം സത്യമാണെന്ന് നിനക്കറിയാം. നമുക്കിരിക്കാം. രണ്ടാം സന്ദേശം 1996-ാം ആണ്ട് ഡിസംബർ 8-ാം തീയതി മാതാവ് നൽകിയ സന്ദേശം. നിങ്ങളെ സ്നേഹിക്കുന്ന അമ്മയാണ് ഞാൻ. സ്നേഹമാകുന്ന യേശുരൂപത്തെ പ്രതിഫലിപ്പിച്ച അമ്മയാണ് ഞാൻ. എത്രയും പരിശുദ്ധ തൃത്വം അതിവിശേഷമായ ഒരു ആനുകൂല്യത്താൽ മഹിമയിലേക്ക് എന്നെ ഉയർത്തി. മക്കളെ, നിങ്ങൾ പാപമാകുന്ന തിന്മയിൽ നിന്നും യേശുവിന്റെ തിരുരക്തത്താൽ കഴുകപ്പെടണം. ലോകശത്രുവായ പിശാചിന്റെ അടിമത്തത്തിൽ കഴിയുന്ന മക്കളെ ഓർത്ത് ഞാൻ ദുഃഖിതയാണ്. അമലോത്ഭവിയായ നിങ്ങളെ സ്നേഹിക്കുന്ന അമ്മ നിങ്ങളുടെ സമീപത്തുണ്ട്. എന്റെ പുത്രനായ യേശുവിനോടും സഭയോടും വിശ്വസ്തത കാണിക്കാതെ ജീവിക്കുന്ന പുരോഹിത ഗണത്തിന് വേണ്ടി തീക്ഷ്ണമായി പ്രാർത്ഥിക്കുക. സമാധാനവും സ്നേഹവുമായ യേശുവിനരികിലേക്ക് ഓടിയണയുന്നതിന് പകരം വെറുപ്പിന്റെയും സ്വാർത്ഥതയുടെയും അഴിമതിയുടെയും പുറകെ പോയി അന്ധകാരം നിറഞ്ഞ ലോകത്തിൽ അവിശ്വസ്തരും അഹന്തയുള്ളവരുമായ മക്കളെ ഓർത്ത് ഞാനും തിരുസുതനും വേദനിക്കുന്നു. ഈ സമയം മുതൽ പ്രതിഫലിക്കുന്ന എന്റെ ദീപ്തി ലോകമാസകലം എത്തുന്നതിനും ദൈവത്തെ സ്വീകരിക്കുന്നതിനും എല്ലാവരും ഒരുങ്ങട്ടെ. സ്വയം വഞ്ചിതരാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ സകലരും സമാധാനത്തിനും സുരക്ഷിതത്വത്തിനും വേണ്ടി ഓടുമ്പോൾ അനർത്ഥങ്ങളായ അത്യാഹിതങ്ങൾ നിങ്ങളുടെ മേൽ പതിക്കാനിടവരും. എന്റെ മകളെ, ഞാൻ നിന്നെ ചെറിയ ദൗത്യമാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. എങ്കിലും അതിലൂടെ അനേകർ രക്ഷപ്പെടും. അവിശ്വസ്തരിൽ നിന്നും നിനക്ക് മുറിവ് ഏൽക്കേണ്ടി വരും. നീയോ കുടുംബമോ പതറരുത്. ഇവിടെ വരുന്ന മക്കളെ ഞാൻ പറയുന്നത് പോലെ നയിക്കുക. ഞാൻ അമലോത്ഭവിയാവുന്നു. Praise the Lord. ആദ്യമായിട്ട് വരുന്നുണ്ടായിരുന്നു.
നമുക്ക് അറിയാവുന്നതുപോലെ ഈ ദിവസങ്ങളിൽ വിവിധ ചാനലിലൂടെയും ഒക്കെ ഈ ശുശ്രൂഷയുടെ അപ്ഡേഷൻ ലോകം മുഴുവനും അറിയുന്നുണ്ട്. അപ്പം അതിനൊക്കെ ദൈവത്തിന് നന്ദി പറയാം. നമ്മൾ ഇന്ന് ഇവിടെ ഇന്ന് പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മളെല്ലാവരും സഭയിലാണ്. സഭയിലൂടെ ഈശോ പ്രവർത്തിക്കുന്നു, മണവാട്ടിയായ സഭയിലൂടെ. അപ്പോൾ ഈ ശുശ്രൂഷയുടെ ഒരു പുത്തൻ അഭിഷേകത്തിന് പങ്കുചേർന്നാണ് നമ്മളിന്ന് കഴിഞ്ഞ ചൊവ്വാഴ്ചയൊക്കെ പങ്കുചേർന്നത്. കാരണം കഴിഞ്ഞ ക്രിസ്മസ് മുതൽ ആണ് രൂപതയുടെ പുതിയ രീതിയിലുള്ള ഔദ്യോഗികമായ നീക്കങ്ങൾ രൂപപ്പെട്ട് പൂർണ്ണമായത്. അപ്പം അതുകൊണ്ട് ഈ ക്രിസ്മസ് മുതൽ ദൈവം നൽകിയ അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറയാം. ഈ ശുശ്രൂഷയെ അങ്ങനെ ദൈവം ഉയർത്തി. അത് വളരെ മനോഹരമായി ചാനലുകളിലൊക്കെ എടുക്കുന്നുണ്ട്. നിങ്ങളൊക്കെ അത് കണ്ടിരുന്നോ?
ഏത് ചാനൽ? ഏത് ചാനലിലാണ്?
ഷക്കീന, അതുപോലെ പല ഡിവൈൻ ചാനലിൽ, അങ്ങനെ പല ചാനലുകളിൽ വന്നിരുന്നു, കണ്ടിരുന്നോ?
ആ. ഉം.
അപ്പോൾ അതൊക്കെ ഓർത്ത് നന്ദി പറയാം. അപ്പോൾ ഈ നാളുകളിൽ നമുക്ക് ദൈവത്തിൻ്റെ ഓരോ ഇടപെടലുകൾ അറിയാൻ പെട്ടെന്ന് സാധിക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഓർത്തുള്ള കൃപകളെ ഓർത്ത് നന്ദി പറയാം. എന്നാൽ ചാനൽ എന്ന് പറയുമ്പോൾ അത് മീഡിയ ഉണ്ട്, പല ചാനൽ, നമ്മളൊക്കെ ആ ചാനലുകളാണ്. ഫ്രാൻസിസ് സിസി പ്രാർത്ഥിച്ചതുപോലെ make me a channel of your peace. ഈയിടെ തുരുത്തിപ്പുറത്തു നിന്ന് ഒരു ജോയി അല്ലേ, ബ്രദർ ജോയിയെ കുറിച്ച് ഇങ്ങനെ ടി വിയിൽ വരുന്നതാണ്. അദ്ദേഹം ഫ്രാൻസിസ് സിസിയെ പോലെ തന്നെ പ്രവർത്തിക്കാൻ ആഗ്രഹിച്ച ഒരു സാധാരണ മനുഷ്യൻ. ഇപ്പോൾ യൂറോപ്യൻ നാടുകളിലൊക്കെ മാത്രം കണ്ടുവരുന്ന ചില കാര്യങ്ങൾ നമ്മുടെ ഭാരതത്തിലും കാണുന്നു, കേരളത്തിലും കാണുന്നു എന്നൊക്കെ പറഞ്ഞാണ് അവരതിൽ വ്യാഖ്യാനിച്ചിരിക്കുന്നത്. ഏതായാലും നമ്മളൊക്കെ തമ്പുരാൻ്റെ ഉപകരണങ്ങളാണ്, ചാനലുകളാണ്. ചില മീഡിയാസ് തിന്മ പ്രചരിപ്പിക്കാൻ ഉപയോഗിക്കുന്നു, എന്നാൽ ദൈവത്തിൻ്റെ ചാനലുകൾ ദൈവത്തിൻ്റെ സന്ദേശം അറിയിക്കുന്നു. അത് നമ്മൾ പലയിടത്തിരുന്നൊക്കെ കേൾക്കുന്നു, അത് നമ്മളെ ആകർഷിക്കുന്നു. അപ്പം അതുപോലെ ഒന്നാണ് ഈ വർഷം പ്രാർത്ഥനാ വർഷമാണ് 2024. അതിന് കാരണം അടുത്ത 2025 എല്ലാ 25 വർഷങ്ങൾ കൂടുമ്പോഴും സഭ ജൂബിലി വർഷം ആഘോഷിക്കും, സഭയുടെ ജൂബിലി വർഷം. ഞങ്ങളൊരു പഴയ അധികാരി എന്നെ ഫോണിൽ വിളിച്ചു. വിളിച്ചിട്ട് ശുശ്രൂഷയെക്കുറിച്ചൊക്കെ ഇങ്ങനെ ചോദിച്ചു. ഇപ്പോഴും ഞങ്ങളുടെ അധികാര ആ കൗൺസിലുണ്ട് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ചോദിച്ചപ്പോൾ ഞാനൊന്ന് ഈ പ്രാർത്ഥനാ വർഷമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ജോയിച്ചൻ്റെ ശുശ്രൂഷയുടെ വല്ല ജൂബിലിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഭാഗമായിട്ട് അല്ലേ അടുത്ത വഴിയൊക്കെ ചെയ്യണ്ടേ എന്ന് ചോദിച്ചു. പറഞ്ഞാൽ 25 ജൂബിലി വർഷമാണ്. അതെന്തിൻ്റെ ജൂബിലിയാ? അത് സഭയുടെ ജൂബിലി എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പെട്ടെന്ന് ചിരിച്ചു. സഭയുടെ ജൂബിലി നമ്മുടെയൊക്കെ ജൂബിലി അല്ലേ? അപ്പോൾ അതിനൊരുക്കമായിട്ട് മാർപ്പാപ്പ ഈ വർഷം പ്രാർത്ഥനാ വർഷമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു പ്രാർത്ഥനാ വർഷത്തിലാണ് നമ്മുടെ ശുശ്രൂഷയും ഇങ്ങനെയൊക്കെ അടുത്ത അഭിഷേകത്തിലേക്ക് കടന്നിരിക്കുന്നത്. അപ്പോൾ അതോർത്ത് ഞാൻ സന്തോഷിക്കുകയായിരുന്നു. പരിശുദ്ധ അമ്മ നമ്മളെ സ്നേഹിക്കുന്ന അമ്മയാണ്. അമ്മ നമ്മുടെ കൂടെയുണ്ട്. ഈ ലോകത്ത് പലതുമുണ്ട്, വഞ്ചിതരാകരുതെന്നൊക്കെ പറയുന്നുണ്ട് പലതും. അപ്പോൾ പ്രാർത്ഥനയിലൂടെ നമ്മൾ മുന്നേറിയുമ്പോൾ നമുക്ക് എപ്പോഴും സത്യം അറിയാൻ പറ്റും. ചാനലിലൂടെ വരുന്നത് നമ്മുടെ അടുത്ത് എത്തണമെങ്കിൽ നമ്മൾ പ്രാർത്ഥനയിലായിരിക്കണം. പ്രാർത്ഥനയിലായിരിക്കണം. കാരണം നമ്മൾ എന്ത് താല്പര്യം വയ്ക്കുന്നോ അതാണ് ഗൂഗിളോ യൂട്യൂബോ ഒക്കെ നമുക്ക് തരുന്നത്. രണ്ട് രീതിയിൽ വരും. ഒന്ന്, അവർ താല്പര്യമുള്ളവരെ അന്വേഷിക്കും, ആ താല്പര്യം നമുക്ക് തരാൻ ശ്രമിക്കും. എന്നാൽ നമ്മൾ ഈശോയെ മാത്രം മുറുകെ പിടിക്കുമ്പോഴും ചാനലിലൂടെ ചില ടെക്നിക്സ് ഉണ്ട്. ഇവനെ ഒന്ന് വീഴ്ത്തിയേ പറ്റുള്ളൂ, അതുകൊണ്ട് അവൻ്റെ മുമ്പിൽ ചീത്ത തന്നെ വരുത്തും, അങ്ങനെ വരുത്തും. ഇത് രണ്ടും ടെക്നിക്കാണ്. ഈ ദിവസങ്ങൾ ഞാൻ വ്യക്തമായി കാണുന്നതാണ്. നമ്മുടെ ശുശ്രൂഷയൊക്കെ ദൈവം ഇങ്ങനെ ഉയർത്തിയ സമയം വ്യക്തമായിട്ട് കളികൾ നമുക്ക് മനസ്സിലാകും. അത് ഇപ്പം ഞാൻ വിവരിക്കുന്നൊന്നുമില്ല, കളികൾ നമുക്ക് മനസ്സിലാകും. ഇപ്പം നന്മ പക്ഷെ വിജയിക്കുന്നത് പ്രാർത്ഥന വഴിയാണ്. ഇപ്പം ഞാൻ ഈ ദിവസങ്ങളിൽ ഇത് പ്രാർത്ഥനാ വർഷമാണെന്നൊക്കെ ഓൺലൈൻ ഇട്ടത് കേട്ടുകൊണ്ട് ചിലർ മെസ്സേജ് വിട്ടിട്ടുണ്ട്. ഈ വർഷം വിദേശങ്ങളിലിരിക്കുന്നവരെ കാൻഡി എന്ന് പറഞ്ഞാൽ മിഠായിയാണല്ലോ ഈ പിള്ളേരോ കാൻഡി അല്ല, കാൻഡി എന്താണെന്നറിയാം നമുക്ക്? കാൻഡി കഴിഞ്ഞ ദിവസം ഒരു കുഞ്ഞിൻ്റെ, എനിക്ക് ഭക്ഷണം തരുന്ന വീട്ടിൽ ബർത്ത്ഡേ ഉണ്ടായിരുന്നു. എന്താണ് മേടിക്കണമെന്ന് പറഞ്ഞ് കട ചെന്നപ്പോൾ ഡോറ ഡോറ എനിക്ക് തമാശ പറഞ്ഞു, നമുക്ക് ഡോറ എന്താന്ന് പോലും അറിയില്ല. പക്ഷെ 2 വയസ്സുള്ള കൊച്ചിന് ഡോറ എന്താണെന്ന് അറിയാം. അപ്പൊ അവർക്കത് മനസ്സിലായിക്കൊള്ളൂ. പിന്നെ ഡോറ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വേണ്ട, ഒരു കുഞ്ഞി കാറും കൂടി വെച്ച്, അപ്പൊ അതിൽ ബാറ്ററി ഒന്നും വേണ്ട, ഞെക്കി ഒന്ന് ഞെക്കി പ്രസ് ചെയ്ത് വിട്ടാൽ ഈ ചൊറിയ തവള നമ്മൾ മുട്ടിയാൽ ചാടി പോകണം, അങ്ങനെ ഓടിക്കോളും. അപ്പൊ ഞാൻ പറഞ്ഞു, ഇത് നിങ്ങൾ പറഞ്ഞു കൊടുക്കണോ? സർപ്രൈസ് ആയിട്ടുള്ള നമ്മൾ ഗിഫ്റ്റ് കൊടുക്കണേ. ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ ഇങ്ങനെ 2 സാധനമുണ്ട്, ഇതിങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവർ പറഞ്ഞു, കൊച്ചങ്ങളൊക്കെ ആയാലും മിടുക്കന്മാരും മിടുക്കികളാണ്, എന്ത് കിട്ടുമ്പോഴും അവരൊന്ന് വെച്ച് നോക്കും, ഒന്ന് ഞെക്കി നോക്കും. അപ്പൊ എവിടെയെങ്കിലും ഞെക്കുള്ളൂ, ഇത് ഓടും. അപ്പൊ അവർക്കറിയാം അവിടെ ഞെക്കി അത് ഓടും. അച്ഛൻ ഒന്നും പറയാൻ പോണ്ടെന്ന്. അപ്പൊ അങ്ങനെയുള്ള കാലങ്ങളിലാണ് നമ്മൾ നന്മ തിരിച്ചറിയുന്നു. ഇതൊക്കെ തിരിച്ചറിയാൻ പെട്ടെന്ന് ഇപ്പോഴത്തെ പിള്ളേർക്ക് പറ്റും. പക്ഷെ ഞാൻ പറയുന്നത് ഈ കാൻഡി പറഞ്ഞപ്പോഴാണ് ഇത് ഓർത്തത്. ഇപ്പോൾ കാൻഡി ഉപേക്ഷിക്കുകയാണ്. കല്യാണം കഴിച്ച പിള്ളേർ ഗ്രാജുവേഷൻ പഠിക്കണവരാണ് ഞാൻ പറയണത്. കാൻഡി ഉപേക്ഷിക്കുകയാണ് ഒരു വർഷത്തേക്ക്, പ്രാർത്ഥനയ്ക്ക് സഹായമാവാൻ വേണ്ടി. ഇപ്പൊ ആ അതൊരു സ്വീറ്റല്ലേ കാൻഡി, അതൊക്കെ ഉപേക്ഷിക്കുകയാണ്, കാൻഡി ഉപേക്ഷിക്കുകയാണെന്ന് പറഞ്ഞു. നല്ല കാര്യം. ഞാനപ്പോൾ ഒന്നും മറുപടി ഒന്നും കൊടുത്തില്ല, കാരണം ദൈവം ആഗ്രഹിക്കുന്നല്ലേ നടക്കേണ്ടത്. അപ്പോൾ ഇന്നിവിടെ പ്രാർത്ഥനയാണ്, പ്രാർത്ഥന കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ നമുക്ക് സംസാരിക്കാമെന്നൊക്കെ പറയാം. അതുപോലെ അവർ പലതും ഉപേക്ഷിച്ചിട്ടുണ്ട്, പലതും. അതൊക്കെ അതിനകത്ത് വേറെ ലിസ്റ്റ് പലതുണ്ട് കേട്ടോ. ഞാൻ ചെറിയൊരു കാര്യം പറഞ്ഞെന്ന് മാത്രം. ഇത്രയും പറയുന്നതിന് കാരണം നമ്മൾ കുറച്ച് ആഴ്ചകൾക്ക് മുമ്പല്ലേ നമ്മുടെ ശുശ്രൂഷയ്ക്ക് വേണ്ടി നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കാനൊക്കെ ചില രീതികളൊക്കെ നമ്മൾ ചെറുതായിട്ട് ആഹ്വാനം ചെയ്തു. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നവരാണ്. അപ്പോൾ ദൈവത്തിൻ്റെ പ്രാർത്ഥനയൊക്കെ, ദൈവസന്നിധിയിലെ പ്രാർത്ഥനയൊക്കെ എത്തി ഈശോ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ചു. അപ്പോൾ ഈ ദിവസങ്ങൾ കിട്ടിയ അനുഗ്രഹം, ശുശ്രൂഷയ്ക്ക് കിട്ടിയ അനുഗ്രഹം, നമ്മുടെ സഭയ്ക്ക് കിട്ടിയ അനുഗ്രഹത്തെയൊക്കെ ഓർത്ത് നന്ദി പറയുക. സിസ്റ്റർ ഫ്ലവറിന് വേണ്ടിയും പ്രത്യേകം പ്രാർത്ഥിക്കുക. അടുത്ത 15-ാം തീയതി നടക്കുന്ന വിശുദ്ധ കുർബാന, അതിനെക്കുറിച്ച് കൂടുതൽ ഇനി അടുത്ത ബുധനാഴ്ച 10-ാം തീയതി ഉണ്ടല്ലോ, നമുക്ക് വ്യക്തമായ രീതിയിലൊക്കെ പങ്കുവയ്ക്കാം. അപ്പോൾ ഈ ശുശ്രൂഷയുടെ ഓരോ കാര്യങ്ങളും നമുക്ക് പ്രത്യേകമായിട്ട് സമർപ്പിക്കാം. സഭയെ ഇടവകയെ അതിന് നിയോഗിക്കപ്പെട്ട ആത്മീയ ഗുരുക്കന്മാരെ, നമ്മുടെ വികാരിയച്ഛനെ, ടോമച്ചനെ, എല്ലാവരെയും നമുക്ക് ഓർക്കാം. എത്ര നന്ദി പറയാലും മതിയാകില്ല ദൈവത്തിന്. കാരണം ദൈവമാണ് ഇതിലൂടെ എല്ലാം പ്രവർത്തിച്ചിരിക്കുന്നത്, സത്യമാണ്. ഇന്നാളുകളിൽ പ്രത്യേകിച്ച് ഈ പ്രാർത്ഥനാ വർഷം ദൈവം ഈ ശുശ്രൂഷയിലൂടെ നമുക്ക് കൂടുതൽ വാതിലുകൾ തുറന്നു തന്ന തമ്പുരാന്, അതിനുപയോഗിച്ച് സഭയ്ക്ക്, പാലക്കാട് രൂപതയെ, നമ്മുടെ മേലധ്യക്ഷന്മാരെയൊക്കെ സമർപ്പിച്ച് നമുക്ക് നന്ദി പറയാം. ഇവിടെ ഇനി നടക്കുന്ന കൂദാശകൾ ഒക്കെ ദൈവസന്നിധിയിൽ പ്രീതികരമാണല്ലോ. അതുവഴി കിട്ടുന്ന അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറയാം. ഞാനൊരു കരടായിട്ടാണ് ശുശ്രൂഷയിൽ എന്നെ തന്നെ കരുതിയിട്ടുള്ളത്. അപ്പോൾ ഈ ശുശ്രൂഷ ഇങ്ങനെ ഔദ്യോഗികമായി ഉയർത്തി കഴിഞ്ഞപ്പോൾ ഞാൻ പോയിരുന്ന എൻ്റെ മാതാപിതാക്കളെയും ഒക്കെ ഞാൻ ഓർക്കുകയായിരുന്നു. ഒരു മിനിറ്റ് കൂടിയിട്ട് ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. അപ്പോഴും ഞാൻ ഓർത്തത്, ദൈവമേ, കുഞ്ഞായപ്പോൾ തൊട്ടൊരു കരടാവണം. ആ കരട് അൾത്താരയിൽ ഈശോയുടെ തിരുവോസ്തിയോട്, യേശുവിൻ്റെ ഓസ്തിയിലെ അല്ലേ തരിയിൽ കൂടിയിരുന്ന് തിരുരക്തത്തിൽ കുളിച്ച് മുത്തായാൽ സക്രാരി അലങ്കരിക്കാം. അപ്പോൾ കരടിൻ്റെ ആഗ്രഹം ചെറുതൊന്നുമല്ല, അത് വേറെ കാര്യം. പക്ഷെ കരടായിരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ രൂപതയും ഈ ശുശ്രൂഷയും നമ്മളെല്ലാവരും ദൈവത്തിൽ നിന്ന് സ്വീകരിച്ച ആ സ്നേഹം നമ്മളൊരു കൂട്ടായ്മയിൽ എന്ന പോലെ പങ്കുവച്ചു. അതിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് പ്രവർത്തിച്ചു. ചില വർഷങ്ങളായി കാണുന്നവരായിരിക്കാം നമ്മൾ, പക്ഷെ മാനുഷികമായ ഒന്നും നമ്മൾ പങ്കുവയ്ക്കുന്നില്ല. പിന്നെ ദൈവത്തിൻ്റെ ആത്മാവിലാണ് നമ്മൾ സ്നേഹവും മാതാവിൻ്റെ അനുഗ്രഹവും പങ്കുവച്ചത്. അത് മാതാവ് അറിഞ്ഞു, ഈശോയെ അറിഞ്ഞു, നമ്മുടെ എല്ലാവരുടെയും ആത്മാക്കൾ പരസ്പരം അറിഞ്ഞു. അത് രൂപതയാണെങ്കിലും വൈദികരാണെങ്കിലും കൂട്ടായ്മയാണെങ്കിലും ഇടവകയാണെങ്കിലും സമർപ്പിതരാണെങ്കിലും ഒക്കെ അതിന് ആത്മാവിന് നന്ദി പറയുകയാണ്. അപ്പോൾ നിങ്ങളുടെ ആവശ്യങ്ങളും ഈ കുഞ്ഞുങ്ങളുടെ ആവശ്യങ്ങളും ദൈവം അറിയുന്നു. നമ്മളെക്കാൾ കൂടുതൽ ഈ കുഞ്ഞുങ്ങൾ ഇപ്പം ഞാനീ പറഞ്ഞത് ഒപ്പിയെടുത്തിട്ടുണ്ടാവും. വാക്കുകളിലൂടെ അല്ലെങ്കിലും ഒരു പക്ഷേ അതിൽ കൂടുതൽ അവരുടെ ആത്മാവ് ഒപ്പിയെടുത്തിട്ടുണ്ടാവും. അതിൻ്റെ ചെറിയ ആനന്ദമാണ് അവരിപ്പോൾ അനുഭവിക്കുന്നത്. അതുകൊണ്ട് ഇന്നീ വന്ന രണ്ട് കുഞ്ഞുങ്ങളെ ദൈവം പ്രത്യേകമായി അനുഗ്രഹിക്കട്ടെ. 2024 ആദ്യ ദിവസം. അപ്പോൾ അവരെന്താവാൻ പോണെന്ന് ഞാനപ്പോൾ ചോദിക്കുന്നില്ല. അവരിലൂടെ ഈശോ എന്താണ് ആഗ്രഹിക്കുന്നത്, അതിന് തടസ്സം ആകും ചിലപ്പോൾ നമ്മളങ്ങനെ ചോദിച്ചു പോയാൽ. അപ്പോൾ അതുകൊണ്ട് കർത്താവിൻ്റെ രഹസ്യം അങ്ങനെ ഇരിക്കട്ടെ, കർത്താവ് അവരെ കർത്താവിൻ്റെ ഉപകരണമാക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥന നമ്മളെല്ലാവരെയും. അപ്പോൾ ഇന്ന് പ്രാർത്ഥനയിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി. ഈ ശുശ്രൂഷയെ ഉപരി ഉയർത്തിയ രൂപതയെ ദൈവം പ്രത്യേകമായിട്ട് അനുഗ്രഹിച്ചതുകൊണ്ട് ആ രൂപത വഴി നമ്മളും അനുഗ്രഹീതരാകുന്നു. ദൈവത്തിന് നിമിഷം കണ്ണടച്ചിരുന്ന് നന്ദി പറയും. ദൈവമേ, ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. ഈ ശുശ്രൂഷയെക്കുറിച്ചുള്ള പദ്ധതിയെ ഓർത്ത് നന്ദി പറയുന്നു. യോഹന്നാൻ ശ്ലീഹായ പറഞ്ഞതുപോലെ നന്മയെ മുറുകെ പിടിക്കാൻ ഈ ലോകത്തെ അനുഗ്രഹിക്കണം. ഈ ശുശ്രൂഷയിലൂടെ ഞങ്ങൾക്ക് കിട്ടിയ എല്ലാ ആത്മീയ അനുഗ്രഹങ്ങളെ ഓർത്ത്, ഈ പാഠശാലയിൽ ഞങ്ങൾ പഠിച്ച കാര്യങ്ങൾ, സ്വീകരിച്ച അനുഗ്രഹങ്ങളെ ഓർത്തൊക്കെ നന്ദി പറയുന്നു. ഇന്ന് ആദ്യമായി വന്നിട്ടുള്ള മക്കളെ പ്രത്യേകം സമർപ്പിക്കുന്നു. 1996 കർത്താവ് നൽകിയ ജപമാലയുടെ പക്കൽ വന്നു ഇന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഇനിയും മുന്നോട്ടുള്ള യാത്രയും ദിവ്യകാരുണ്യത്തോട് ചേർന്ന് സാന്നിധ്യത്തോട് ചേർന്നുള്ള ഞങ്ങളുടെ യാത്രയെ പ്രത്യേകം അഭിഷേകം ചെയ്തൊരുക്കണമേ, ഞങ്ങളെയും ഒരുക്കണമേ. ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി നാളിതുവരെ അനേകം മക്കൾ സമർപ്പിച്ച ത്യാഗങ്ങളെയും പ്രാർത്ഥനകളെയൊക്കെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് വന്നിരിക്കുന്ന ഈ സമൂഹത്തെ അവിടെ നിന്ന് നിരവധി അനുഗ്രഹങ്ങളാൽ നിറയ്ക്കുന്നു ഈ കുഞ്ഞുമക്കളെ. അതുകൊണ്ട് ആശീർവാദ സമയത്ത് പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് ഞങ്ങളെല്ലാവരിലും നിറയട്ടെ. നമുക്ക് എഴുന്നേറ്റ് നിന്ന് ആശീർവാദത്തിനായി പ്രാർത്ഥിക്കാം. Hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ. കർത്താവേ നന്ദി, കർത്താവേ സ്തുതി. Hallelujah, hallelujah, hallelujah. യേശു, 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 യേശു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം, പരിശുദ്ധാത്മാവിന്റെ സഹവാസവും കുർബാനയുടെ അമയാത്ത സക്രാരിയുമായി പരിശുദ്ധ കന്യാമറിയത്തെ നമ്മുടെ ഹൃദയം വഴി നമ്മൾ മുദ്രിതമാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ഈശോ മിശിഹായ്ക്ക്.
കുഞ്ഞിതൊന്നല്ല, എനിക്കൊന്നാണ്.